ഭരണി നക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞ ജൂലൈയിൽ നിങ്ങൾക്ക് ബന്ധങ്ങളിൽ, അതുപോലെ സർവീസിൽ, പണത്തിൽ, എല്ലാത്തിലും കുറച്ച് തളർച്ച എന്തായാലും ഉണ്ടാവും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ശുക്രനായിട്ടും കൂടി അത് തളർന്നിട്ടാണ് നിൽക്കുന്നത്. ഈ ജൂലൈയിൽ നിങ്ങൾക്ക് ആരോഗ്യത്തിലും തലവേദനയിലും നിങ്ങൾക്ക് എന്തായാലും പ്രശ്നം അനുഭവപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ആഗസ്റ്റിൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് പുതിയൊരു ജോലി സാധ്യതയുണ്ട്. നിങ്ങളിപ്പോൾ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബോസിനെ ഒരിക്കലും ഔട്ട്ഷൈൻ നിങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ ബോസ് തെറ്റാണെന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. നിങ്ങൾ നല്ലൊരു എംപ്ലോയി ആയിരിക്കും, നിങ്ങൾക്ക് അതിനെപ്പറ്റി നല്ല കാഴ്ചപ്പാടുണ്ടായിരിക്കും, നിങ്ങളായിരിക്കും ശരി. പക്ഷെ നിങ്ങളത് പറയരുത്. നിങ്ങളുടെ ബോസ് എന്ത് പറയുന്നോ അത് മാത്രം കേൾക്കുന്നതായിരിക്കും നല്ലത്. അത് വിനയത്തോടെ തന്നെ ചിരിച്ച് കേൾക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് അത് സ്റ്റെബിലിറ്റിക്ക് സഹായിക്കും. ഞാനാണ് ശരി പറഞ്ഞിട്ട് നിങ്ങളെ ഔട്ട്ഷൈൻ ചെയ്താൽ നിങ്ങളെ പിടിച്ച് പുറത്താക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ചെറിയ ലോണ്, അടിയന്തരമായിട്ടുള്ള സഹായം, കടം, ഇങ്ങനെയുള്ള ഇതെല്ലാം കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് പുതിയ ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നത് നന്നായിരിക്കും. ആഗസ്റ്റ് 26-ന് ശേഷം നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അതെന്തായാലും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും. അതുവരെ തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അതുമാത്രമല്ല, ആഗസ്റ്റ് 15-നും 22-നും ഇടയ്ക്ക് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിരിക്കും. അത് പഠന കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ കോൺസെൻട്രേഷൻ എന്തായാലും മെച്ചപ്പെടും. അതുമാത്രമല്ല, ഓൺലൈനായിട്ടുള്ള പഠനങ്ങളൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. Journalism, law, literature, communication based ആയിട്ടുള്ള എഡ്യൂക്കേഷൻസിലൊക്കെ നിങ്ങൾക്ക് എന്തായാലും ആഗസ്റ്റിൽ ഷൈൻ ചെയ്യാൻ നന്നായിട്ട് പറ്റും. ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ പിരിഞ്ഞിരിക്കണ സമയമാണെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഇപ്പം നല്ലതാക്കുകയാണെങ്കിൽ അവർ എന്തായാലും പോയവർ തിരിച്ചു വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ എന്തായാലും നന്നാക്കണം. അതുപോലെ തന്നെ കല്യാണമൊക്കെ നോക്കുകയാണെങ്കിൽ കല്യാണം കഴിക്കാൻ തീരുമാനമുള്ളവരാണെങ്കിൽ ഈ ആഗസ്റ്റ് മാസം നിങ്ങൾക്ക് നല്ലൊരു ഫേവറായിരിക്കും. ഹെൽത്ത് പരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവും. ഭരണി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്കായിരിക്കും ഹോർമോണൽ ഇംബാലൻസ് എന്തായാലും ഉണ്ടാവുക. ആണുങ്ങളാണെങ്കിൽ സ്കിൻ അലർജിക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. എടുത്തു ചാടി എന്തായാലും മെഡിസിൻസ് ഇപ്പോൾ എടുക്കരുത്. എടുക്കുകയാണെങ്കിൽ എന്തായാലും ആയുർവേദം എടുക്കുന്നത് നല്ലത്. പക്ഷെ മെഡിറ്റേഷൻ നിർബന്ധമായിട്ടും വേണം. ഭരണി നക്ഷത്രക്കാർ പൊതുവെ ധൈര്യശാലികളാണ്, അതിൻ്റെ അഹങ്കാരവുമുണ്ട്. ഇവർ പൊതുവെ സ്വയം കഠിനമായിട്ട് ശിക്ഷിക്കുന്നവരാണ്. ഇവർ കൂട്ടുകാരുടെ കൂടെ ലോയലായിരിക്കും, പക്ഷെ അത് അങ്ങനെ പുറത്ത് കാണിക്കുകയൊന്നുമില്ല. പോരാത്തതിന് ഇവർക്ക് വികടത്വം നന്നായിട്ടുണ്ട്. ഇവരെന്ത് പറയുമ്പോൾ അത് കുറച്ച് തമാശയായിട്ട് എല്ലാവർക്കും തോന്നും, എല്ലാവരും ചിരിക്കുകയും ചെയ്യും.
അത് ഇവർക്ക് ജന്മസിദ്ധമാണ്. ശാസ്ത്രീയമായിട്ടും കലാപരമായിട്ടും എല്ലാം ഇവർക്ക് നല്ല കഴിവുമുണ്ട്. ഡെയിലി രാവിലെ എണീച്ചിട്ട് നിങ്ങൾ ഭൂമി ദേവിയെ നോക്കിയിട്ട് നന്ദി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വെള്ളിയാഴ്ചകളിൽ വെള്ള വസ്ത്രം ഉടുക്കുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ.